ഒരുപക്ഷെ തീപിടുത്തം ഉണ്ടായി തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനെ ഇവിടെ നിന്നും ആ സിലിണ്ടറാണ് എന്താണ് അത് മാറ്റിയിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ തന്നെ പറയുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ അതിന്റെ സമീപത്തെ മറ്റ് ബോട്ടുകളെല്ലാം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയാണ്. നങ്കൂരം വിട്ടിരുന്ന മറ്റ് ബോട്ടുകളാണ് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന കാര്യം, ഒരു ബോട്ട് ഇറക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ കോടിയോടടുത്ത് രൂപ വലിയ ചിലവ് വരുന്നതാണ്. ഇത്തരത്തിലുള്ള രണ്ട് ബോട്ടുകളാണ് നിന്നിങ്ങനെ കായലിൽ നിന്ന് തന്നെ കത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ ഭാഗത്ത് നിന്നും കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നത്. ആരൊക്കെ ശ്രമിച്ചിട്ടും അത് അണയ്ക്കാനായിട്ട് ഇതുവരെയും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അതിനുള്ള ഒരു ശ്രമം കൂടുതൽ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അതിനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോട്ടിനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിപ്പോ നങ്കൂരമിട്ടിരുന്ന ഒരു ബോട്ടാണ് ഇത്തരത്തിൽ തീ പിടിച്ചിരിക്കുന്നത്.
ശരി.